കോഴിക്കോടിന്റെ അമരക്കാർ നേർക്കുനേർ കണ്ടുമുട്ടുന്ന ഒരു പടയോട്ടം. ഒരു പുറത്ത് sangamithra pantheerpadam പന്തീരങ്കാവിന്റെ പടയാളികളായി വന്നു ചേർന്നവർ അതേ ആവേശങ്ങൾക്ക് വീണ്ടും വന്ന് വേദിയൊരുക്കുവാൻ മുതുവനത്തറയുടെ മുന്നണി പോരാളി കൂട്ടങ്ങളായി കളിക്കളങ്ങൾ കൈയടക്കുവാൻ rangers muthuvanathara. സുന്ദരമാകുന്ന പോരാട്ടങ്ങളിലേക്ക് എതിരാളികളെ പിന്തള്ളി PDN group Nedumkalari ഒരു പുറത്ത് ചുവടൊരുക്കി മുന്നോട്ട് കയറുമ്പോൾ സലീം എന്റെ ഷാജി എന്നിവർ സംയുക്തമായി ഈ കളിക്കളത്തിലേക്ക് പറഞ്ഞുവിട്ട കായിക പടയാളി കൂട്ടങ്ങൾ വീണ്ടും പോരാട്ടങ്ങളുടെ പെരുമയുള്ള വിജയങ്ങളിലേക്ക് നടന്നു കയറുവാൻ ആവേശങ്ങൾക്ക് കളമൊരുക്കുവാൻ sangamithra pantheerpadam. ആരുടെ വിജയവും അത് കോഴിക്കോടിന്റെ വിജയമെന്ന് എഴുതി ചേർക്കുന്ന പോരാട്ടങ്ങളുടെ കളിമുറ്റം. ഒന്നിച്ചൊന്നായി അനവധി അഖില കേരള വടംവലി മത്സരങ്ങളിൽ ഒന്നിച്ച് ജേഴ്സി അണിഞ്ഞുകൊണ്ട് പോരടിച്ച കായിക താരങ്ങളിൽ നിന്ന് ഇരു കരകളിലുമായി ബലാബലം പിടിമുറുക്കുന്ന വടംവലിയുടെ കളിത്തട്ടകത്തിലെ കളി വിജയങ്ങൾ കൈയടക്കി സെമി ഫൈനൽ സ്വപ്നവാതിൽ തുറന്നുകൊണ്ട് വിജയങ്ങളുടെ പോരാട്ടങ്ങളിലേക്ക് ആര് നടന്നു കയറും? വീണ്ടും തിരിച്ചു വരവിലേക്ക് റഹീസും കൂട്ടാളികളും കളിക്കളത്തെ വഴിമാറ്റുമോ sangamithra pantheerpadam? ആവനാഴിയിൽ ഒരിക്കലും അസ്തമിക്കാത്ത അത്ഭുതങ്ങളുമായി അടർക്കളത്തിൽ അടരാടി പോരാടി എതിരാളിക്ക് പിടികൊടുക്കാത്തൊരു പടയടിയുമായി പത്തടിയുടെ പോരാട്ടങ്ങളിൽ പൊൻവളത്തിൽ പിടിമുറുക്കി പത്തരമാറ്റിന്റെ പകിട്ട് പോലെ കമ്പവലിയുടെ തിളക്കമുള്ള വിജയങ്ങളിലേക്ക് തങ്കത്തിളക്കത്തോടുകൂടി നടന്നു കയറുവാൻ അവസാന നാളിൽ ഇടം പിടിക്കുവാൻ ആവേശങ്ങളുടെ സുഹൃതങ്ങൾ എഴുതി ചേർക്കുന്നൊരു പോരാട്ടങ്ങളിലേക്ക് കുമ്മിണിപ്പറമ്പിന്റെ കളിവേദിയിൽ ഒരുക്കി വെച്ച വടംവലിയുടെ കളിത്തട്ടകം കൈയടക്കി ഏതമരക്കാർ ഈ പടക്കളത്തിൽ നെടുനായകത്വം വഹിക്കും? Rangers muthuvanathara PDN group Nedumkalari മുന്നോട്ട് കയറുമോ തിരിച്ചു വരവിലേക്ക്? sangamithra pantheerpadam വഴിമാറുമോ? കായിക സ്നേഹികരുടെ കയ്യടികൾ ഒന്നിച്ചൊന്നായി വന്ന് ചേരേണ്ട ഒരു മത്സരങ്ങളിലേക്ക് പിടിവിടാൻ മനസ്സില്ലാതെ sangamithra pantheerpadam ആവേശങ്ങളുടെ കളിയാട്ടങ്ങൾക്ക് കളിവേദി ഒരുക്കുന്നു. കണ്ടും കൊണ്ടും കൊടുത്തുമെല്ലാം മുന്നേറിയ ചരിത്രമുള്ളവർ, കഴിവും കഴിവുകേടുമെല്ലാം കൃത്യമായി തന്നെ മനപ്പാഠമാക്കിയവർ, പരിശീലകന്മാരുടെ ഉപദേശങ്ങളിൽ ആർക്കരികിലേക്ക്, അവസാന ഇഞ്ചുകൾക്കരികിലേക്ക്, പടയോട്ടത്തിന്റെ കടലെ വഴിമാറുന്നൊരു വേളയിലേക്ക് മുസാക്കോയ കൊണ്ടോട്ടിയെ സാക്ഷിയാക്കി മുസ്തഫ മുസ്ലിയാരങ്ങാടിയുടെ ചൂളം വിളി എത്തിച്ചേർന്നിരിക്കുന്ന വിഷയങ്ങൾ കൈയടക്കുന്നു. PDN group Nedumkalari Rangers Muthuvanathara semi ഫൈനൽസിൽ ഇടം പിടിക്കുന്നു.